നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന നക്ഷത്രക്കാരാണ്. കാരണം ഒരു പ്രായം വരെ ഒരുപാട് അധ്വാനിച്ചും ഒരുപാട് ബുദ്ധിമുട്ടിയും പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചും കുടുംബം മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടുള്ള ആ സാഹചര്യങ്ങളിൽ നിന്ന് എത്രയേറെ ആ ഒരു സ്ഥാനമാനങ്ങൾ കൊണ്ടു നടന്ന് അത്രയേറെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഗുണപ്രദമായിട്ട് കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ്. എന്നിരുന്നാലും ഒരു പരിധി കഴിഞ്ഞാൽ, ആ ഒരു പ്രായം കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ വളരെ വളരെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്യുന്ന സമയങ്ങളായിരിക്കും. വളരെ വളരെ ബുദ്ധിമുട്ടുകളായിരിക്കും. വലിയ ദുരന്തങ്ങൾ, അതുപോലെ വിഷമങ്ങൾ, പലതരത്തിലുള്ള വിഷമങ്ങളെല്ലാം ഭവനത്തിൽ മറ്റുള്ളവരുടെ സന്താനങ്ങളായിട്ടും കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ടുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥ തരണം ചെയ്യുന്ന വിഷമഘട്ടങ്ങളായിരിക്കും. വളരെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ്. അത്രയേറെ വിഷമങ്ങളായിരിക്കും പിന്നീട് അവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ടും ഉണ്ടാവുക. എന്ന് വെച്ചാൽ സന്താനങ്ങളുമായിട്ടുള്ള ക്ലേശങ്ങൾ, വാക്കുതർക്കങ്ങൾ, അതുപോലെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടും സ്വത്ത് മുതൽ അങ്ങനെയുള്ള ധനപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളിൽ നിന്നും വളരെ വളരെ വിഷമത്തോടു കൂടി സഹിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും. മാത്രമല്ല, രോഗദുരിതങ്ങളൊക്കെ വരുമ്പോൾ ആരും കൂടെ ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു വിഷമഘട്ടങ്ങൾ തരണം ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അത്രയേറെ വിഷമതകൾ അനുഭവിക്കുന്ന ആ വ്യക്തികളുടെ ജീവിതം എന്ന് പറയുമ്പോൾ വളരെ വളരെ വിഷമത്തോട് കൂടിയിട്ടുള്ള ആ ഒരു ഒറ്റപ്പെടുന്ന ഒരു സാധ്യത എന്ന് പറയുമ്പോൾ വളരെ വിഷമത്തോട് കൂടിയിട്ടുള്ള സംരംഭമാണ്. കാരണം ഇത്രയേ ബുദ്ധിമുട്ടിയിട്ടും പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്ന കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാവരും അകൽച്ചയിൽ നിൽക്കുക, ആരും തന്നെ നോക്കാനുമില്ല, മറ്റുള്ള കാര്യങ്ങളുടെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനും ഇല്ല എന്നുള്ള ആ മനോഭാവത്തോട് കൂടി ഇരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണല്ലേ. അത്രയേറെ വിഷമങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് പറയാം. Karthika, chithira, chothi, puram, തൃക്കേട്ട, ആയില്യം, തിരുവാതിര എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് എത്ര പ്രയാസം അനുഭവിച്ചിട്ടും എത്ര ദുരിതങ്ങൾ അനുഭവിച്ചിട്ടും സന്താനങ്ങൾക്ക് വേണ്ടി ജീവിതം തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന സമയങ്ങളിലും വളരെ ദുരിതങ്ങൾ അനുഭവിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതം സന്തോഷപ്രദമാവട്ടെ, എന്നുടെ ജീവിതത്തിനേക്കാളും അവരുടെ ജീവിതത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ നിന്ന് അത്രയേറെ പ്രയാസം അനുഭവിച്ച് ദുഃഖങ്ങളെന്ന് പറയുമ്പം കണ്ണിൽ വെള്ളം നിറയുന്ന അല്ലേ, കണ്ണുനീരോട് കൂടിയിട്ടുള്ള ഓരോ സാഹചര്യങ്ങളിൽ തരണം ചെയ്ത് സന്താനങ്ങൾക്കും കുടുംബത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സമയഘട്ടങ്ങളിൽ നിന്നെല്ലാം മറികടന്ന് അവർ അവരുടേതായിട്ടുള്ള സ്ഥാനമാനങ്ങളും അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിപരമായിട്ട് ആ ഒരു സ്ഥാനം എത്തി എന്ന് കഴിയുന്ന ആ സമയഘട്ടങ്ങളിൽ ഈ പറയുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ രക്ഷിതാക്കളെ അകറ്റി നിർത്തുന്നൊരു സംരംഭം വളരെ വിഷമഘട്ടമാണ്. അത്രയേറെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ തരണം ചെയ്യുന്ന വ്യക്തികളാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവരും ഇല്ല എങ്കിലും ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉള്ളതായിട്ടാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അത്രയേറെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്യുന്ന വ്യക്തികളാണ്. എല്ലാം കൊണ്ടും ഗുണപ്രദമാവാൻ വേണ്ടിയിട്ട് നാമജപം, അതുപോലെ ക്ഷേത്ര ദർശനം എല്ലാം ശുഭകരമായിട്ട് നടക്കുന്നുള്ള വിശ്വാസത്തിൽ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാം ശുഭകരമായിട്ട് നടക്കുന്നതാണ്. ഓം നമഃ ശിവായ.